എല്ലാവർക്കും നമസ്കാരം. Border Road Organisation General Reserve Engineer ഫോഴ്സിലേക്കുള്ള short notice ഇതാ പബ്ലിഷ് ചെയ്ത് കഴിഞ്ഞു. Government of India, Ministry of ഡിഫൻസിൻ്റെ അണ്ടറിൽ BRO, border road ഓർഗനൈസേഷനിലേക്കാണ് അവസരം വരുന്നത്. Vehicle mechanic, MSW, painter, DES തുടങ്ങിയ പോസ്റ്റുകളിലേക്കാണ് ഇപ്പോൾ നിലവിൽ വാക്കൻസികൾ. നമുക്ക് എന്തായാലും നോട്ടിഫിക്കേഷൻ ഡീറ്റെയിൽസ് ഡിസ്കസ് ചെയ്യാം. ഇതിൻ്റെ അപേക്ഷ സ്റ്റാർട്ടായിട്ടില്ല. ഇപ്പോൾ ഷോർട്ട് നോട്ടീസാണ്. ആൺകുട്ടികൾക്ക് മാത്രമാണ് അപ്ലൈ ചെയ്യാൻ പറ്റുന്നത്. ഷോർട്ട് നോട്ടീസ് മാത്രമാണ് റിലീസായിട്ടുള്ളൂ. ആപ്ലിക്കേഷൻ തുടങ്ങിയിട്ടില്ല. അപേക്ഷ സ്റ്റാർട്ടായി കഴിഞ്ഞാൽ നിങ്ങളിലേക്ക് ഒരു അപ്ഡേറ്റും കൂടി എത്തിക്കാം. 11-ാം തീയതിയാണ് അവർ എക്സ്പെക്ട് ചെയ്യുന്ന ഡേറ്റ്. അതായത് ഈ മാസം ഒക്ടോബർ 11 മുതൽ നിങ്ങൾക്കിത് അപ്ലൈ ചെയ്യാൻ പറ്റും. അപ്പോൾ വീഡിയോ കാണുന്നവരെല്ലാവരും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഒന്ന് ലൈക്ക് ചെയ്ത് കാണാം കേട്ടോ. വെഹിക്കിൾ മെക്കാനിക്ക് ജനറൽക്കാർക്ക് 181 വാക്കൻസി, SCക്കാർക്ക് 45, STക്കാർക്ക് 26, OBCക്കാർക്ക് 54-ഉം EWSകാർക്ക് 18 വാക്കൻസി. അങ്ങനെ മൊത്തം 324 വാക്കൻസി. 324ആണ് വെഹിക്കിൾ മെക്കാനിക്കിലേക്ക്. MSW painter പോസ്റ്റിലേക്ക് URന് വാക്കൻസി ഇല്ല. SCക്കാർക്ക് 4 വാക്കൻസി, പിന്നെ STക്കാർക്ക് 1 വാക്കൻസി, OBC 8, EWSനും വാക്കൻസി ഇല്ല. അങ്ങനെ 13 വാക്കൻസിയാണ് പെയിൻറ്ററിലേക്ക്. ഇനി DES, MSW DESിലേക്ക് 88 vacancy general, 23 vacancy SCക്കാർക്കും 11 vacancy STക്കാർക്ക്, 74 vacancy OBCക്കാർക്കും 9 vacancy EWSകാർക്ക്. അങ്ങനെ ടോട്ടൽ 205 വാക്കൻസിയാണ്. അപ്പോൾ മൊത്തം വാക്കൻസി 542ആണ്. എല്ലാ പോസ്റ്റിലേക്കും, എല്ലാ ട്രേഡിലേക്കും കൂടി 542 വാക്കൻസിയാണ്. അപേക്ഷ അയക്കുമ്പോൾ 50 രൂപ ആപ്ലിക്കേഷൻ ഫീസ് വരുന്നുണ്ടാവും. ജനറൽ, OBC, EWSകാർ 50 രൂപ പേയ്മെൻറ്റ് അടയ്ക്കണം. ബാക്കിയുള്ളവർക്ക് ഫീസ് വരുന്നുണ്ടാവില്ല. ഏജ് ലിമിറ്റ് പറയുന്നത് 18 ടു 27 ആവും ജനറൽക്കാരാണെങ്കിൽ. SC STക്കാർക്ക് 5 വർഷം, OBCക്കാർക്ക് 3 വർഷം ഇളവ് കിട്ടുന്നുണ്ടാവും. അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്നും നോട്ടീസിൽ വന്നിട്ടില്ല. കഴിഞ്ഞ തവണത്തെ നോട്ടിഫിക്കേഷൻ പ്രകാരമാണ് ഞാൻ പറയുന്നത്. ക്വാളിഫിക്കേഷൻ 10-ാം ക്ലാസ് വിത്ത് ITI പാസ്സായിരിക്കുക. 10-ാം ക്ലാസ്സും ഈ പറഞ്ഞ ട്രേഡിൽ ITI ഉള്ളവർക്കാണ് അപ്ലൈ ചെയ്യാൻ പറ്റുന്നുണ്ടാവുള്ളൂ. സെലക്ഷൻ പ്രൊസീജിയർ ആദ്യം ഫിസിക്കൽ ടെസ്റ്റ് ആയിരിക്കും, പിന്നെ സ്കിൽ ടെസ്റ്റ്, ട്രേഡ് ടെസ്റ്റ്, അതിനുശേഷം ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ, മെഡിക്കൽ എക്സാമും റിട്ടൺ എക്സാമൊക്കെ കണ്ടക്ട് ചെയ്യുന്നുണ്ടാവും. അപ്പോൾ ഇതാണ് ഡീറ്റെയിൽസ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് വരികയാണെങ്കിൽ താഴെ കമൻറ്റ് ചെയ്തോളൂ, ഞാൻ റിപ്ലൈ തരാം. അതുപോലെ തന്നെ ഡെയിലി അപ്ഡേറ്റ്സുകൾ പ്രോപ്പറായിട്ട് കിട്ടാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. നമുക്ക് എന്തായാലും നെക്സ്റ്റ് ഒരു നോട്ടിഫിക്കേഷനായിട്ട് കാണാം. ബൈ.